ഏത് ടാസ്ക് കിട്ടിയാലും നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച് ബിഗ് ബോസ് 7 താരങ്ങൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല guys. Biggboss malayalam Season 7 live അപ്ഡേറ്റിലാണ്. മോർണിംഗിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളാണ്. മോർണിംഗിൽ ഒരു morning ടാസ്ക് കൊടുക്കുകയാണ്. സോ ജനറൽ മാനേജറായ, അതായത് ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് ആണല്ലോ, അതായത് ബിഗ് ബോസിൻ്റെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നായ ഹോട്ടൽ ടാസ്കിൽ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു ഈ ടാസ്ക് നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്യുന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. സോ morning ടാസ്ക്കായിട്ട് കൊടുത്തത് ലക്ഷ്മിയോട് എല്ലാവരെയും വിളിച്ചിട്ട് ഓരോരുത്തർ ചെയ്ത കുറ്റങ്ങളും കാര്യങ്ങളും എല്ലാം പറയുക, എന്നിട്ട് അവർക്കൊരു മോട്ടിവേഷൻ ചെയ്തിട്ട് പുതിയൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് morning ടാസ്ക്. അലമ്പാക്കി എന്ന് പറഞ്ഞാൽ മതി, അലമ്പാക്കി എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചറ പറ. അക്ബറൊന്നും കഴിഞ്ഞ മറ്റേ ടാസ്കിന് വന്നില്ല എന്ന് തോന്നുന്നു. യൂണിയൻ ലീഡർ തന്നെയാണ് ഈ ടാസ്കിലെന്ന് തോന്നുന്നു. എന്തുണ്ടാക്കിയാലും പ്രശ്നം പ്രശ്നം പ്രശ്നം. ഒരു ടാസ്ക് ഇതാക്കുമ്പോൾ ആ ടാസ്ക് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ അടിപൊളിയായി കൊണ്ടുപോകാന്നുള്ള രീതി. ഇത് വെറും കച്ചറ വഴക്ക്, ആര് പറയുന്നത് മനസ്സിലാകുന്നില്ല. ലൈവിൽ ഇങ്ങനെ കൂട്ടടി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാണ് ലൈവ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ കുറേ നേരം അത് കണ്ടു കഴിഞ്ഞിട്ട് കുറേ നേരം വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ വരെ നിന്നു. Because വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. സോ ജനറൽ മാനേജർ വിളിച്ച് എല്ലാവരും ഇങ്ങനെ പറയേണ്ട ഒരു സംഭവമാണ്. പക്ഷെ അതിന് ഒരാൾ എന്തെങ്കിലും അങ്ങോട്ട് സംസാരിക്കുമ്പോഴത്തേനും വേറെ ഇങ്ങോട്ട് ഇഷ്യൂ, അതായത് കിച്ചണിൽ നിന്നുള്ള ഫുഡ് തികയാത്തതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സോ ഇത് ഇവർ മനസ്സിലാക്കുന്നത് ഇത് ഇവരുടെ ഒരു ടാസ്ക്കാണ്. ഇത് ഹോട്ടലായിട്ട് കണക്കാക്കുക, ഹോട്ടലിലുള്ള പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക, ആ ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോയി വളരെ മനോഹരമായി. ഇവർക്ക് സ്റ്റാർ കിട്ടാത്തതിൻ്റെ പേരിലുള്ള കച്ചറയും കാര്യങ്ങളൊക്കെയാണ് ഈ morning ടാസ്കിൽ വരെ ഇവരെടുത്തിട്ടിട്ട് പറയുന്നതെന്നുള്ളത്. I means ഇവർക്ക് ആ ടാസ്ക്, ഇവർ ആ ടാസ്കിനോട് അലിഞ്ഞു ചേരുന്നില്ല. ഇപ്പോഴും ഇപ്പം അവരെ വീട്ടിനുള്ള ഓരോരുത്തർ ഫ്ലോർ ക്ലീൻ ചെയ്യേണ്ട, കിച്ചൺ ചെയ്യേണ്ട, അവരാണത് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ ചിന്തിച്ച് കൂടി വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. സോ അതൊക്കെയാണ് ഈ ടാസ്കിൽ വളരെ ഒരു എന്തോ ഒരു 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 മജ കിട്ടാത്ത പോലെ ഒരു ഫീൽ തോന്നിക്കുന്നത്. അറിയില്ല, ഇനിയിപ്പോൾ റിയാസ് ഇപ്പം ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പോവാണ് ലൈവിൽ. ഇനി അതിന് ശേഷം കുറേ മാറ്റങ്ങളൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Because കണ്ടന്റുകൾ എന്തെങ്കിലുമൊക്കെ മാറുമായിരിക്കും. ഈ ഓരോരുത്തരും ഓരോരുത്തരുടെ ക്യാരക്ടർ കറക്റ്റായിട്ട് ചെയ്യാത്ത പോലെ ഒരു ഫീൽ തോന്നുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.